ഈ ചെറിയൊരു മത്തി കിട്ടിനെ, കുഞ്ഞിമത്തിയാണ്. അപ്പോൾ മോരൊഴിച്ചിട്ട് നിങ്ങൾ വെക്കലുണ്ടോന്ന് ഞാനറിയില്ല. ഞാൻ മോരൊഴിച്ച് വെക്കേണ്ടത് ഇവിടെ. അപ്പോൾ അമ്മിയും അരച്ചിട്ട് വെക്കുക. മിക്സിയിൽ അരച്ച രസം കുറയും. അപ്പോൾ അമ്മിയും അരച്ചിട്ട് ലേശം തേങ്ങ അരക്കട്ടാ. ഇത് നല്ലോണം വേവിക്കണം. ഇത് നല്ലോണം ചട്ടിയിലിട്ട് വേവിക്കുമ്പോൾ, തേങ്ങ അരക്കുമ്പോൾ ഇത് വേവുമല്ലോ. അപ്പോൾ ഇത് ചട്ടിയിലേക്ക് ഞാൻ ഇടുകയാണ്. അത് ഉള്ളി, ഇത് തക്കാളി, ഇത് ഇഞ്ചി, ഇത് കാന്താരിയാണ് കേട്ടാ. പച്ചമുളക് കൂട്ടിയിട്ടില്ല. കാന്താരി ഇടുകയാണ്. കാന്താരി, വേപ്പില. ഇത് ലേശം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേകുമ്പോൾ തേങ്ങ അരച്ചാൽ റെഡിയാക്കാം. മൺചട്ടിയിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി അടുപ്പത്ത് തന്നെ വെക്കാം. ഇത് അമ്മയും പിന്നെ അരക്കുക, അടുപ്പത്ത് വെക്കുക. ഗ്യാസുമ്മലൊന്നും ആക്കണ്ട. അത് നല്ലോണം വേകട്ടെ. ഇനി തേങ്ങ അരക്കാൻ പോയിന്നെ. തേങ്ങ അതിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടിന് കേട്ടോ. എന്നാൽ അരക്കുമ്പോൾ ഒരു ഇതുണ്ടാവും. അമ്മിയെല്ലാം റെഡിയാക്കി, കഴുകി റെഡിയാക്കി വെച്ചിന്. അപ്പോൾ ഞാൻ അരക്കട്ടെ. ഇത് ചന്ദനം പോലെ ആവണം കേട്ടോ. ചന്ദനം പോലെ ആവണം. മിക്സിയിൽ ഇട്ട് അരച്ചാലൊന്നും അരിയില്ല. അപ്പോൾ ഇത് നല്ല നൈസ് ആക്കിയിട്ട് ഇഡ്ഡലിക്ക് അരിയും പോലെ അരയണം. എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മോരിൽ തൊട്ട് വെച്ചാൽ. ജീരകം പിന്നെ അരക്കും കേട്ടോ. ജീരകം പിന്നെ അരക്കും. ഇതായി ഏകദേശം. ജീരകം അരക്കട്ടെ. ഇതൊന്നും പെണ്ണുങ്ങളെ കാത്തുനിന്നാൽ ശരിയാവില്ല. അതുപോലെ മല്ലിയെ എടുക്കൂ. ഇറക്കി വെച്ച മീൻ അതിലിടുന്നുണ്ട് കേട്ടോ. ഇത് വറക്കാം. ഫ്രഷാക്കി.
ഒന്ന് പതച്ചിട്ടാകുമ്പോൾ ഇത് കലക്കി ഒഴിക്കണം. എന്നാലും ഇപ്പം മോര് അടിച്ചിട്ട് ഒരു അരി അടിക്കണം. നല്ല നാടൻ മോരാണ് കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ട് അത് ഒഴിച്ച് ഒരു പതയേ വറക്കണ്ടു. പാട് വാങ്ങി വെക്കാം. മോരധികം വറക്കരുത്. കുറച്ച് ബൊന്തായിരിക്കും. ഇനി ഇത് കലക്കി ഒഴിച്ചിട്ട് നല്ല പത വറക്കുക. നല്ല നാടൻ മോരാണ് കേട്ടാ. ഇത് ഒഴിച്ചിട്ടൊന്ന് അടിക്കട്ടെ. മുഴുത്ത മോരായതുകൊണ്ട് കുറച്ചും കൂടി എടുക്കാം. നമ്മളിത് 2 ദിവസമെല്ലാം കൂട്ടും. ഈ മോരൊഴിച്ച് വെച്ച കറി 2 ദിവസമെല്ലാം കൂട്ടും. അതുകൊണ്ട് ലേശം വെള്ളം അധികമായി പോയാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ മോരൊഴിച്ച് ലേശം പതച്ചപ്പാട് വാങ്ങി വെച്ചാൽ മതി. ഒന്ന് പതക്കണം, ഇളക്കി കൊടുക്കണം ഇത്. ഉപ്പെല്ലാം ആദ്യമായിട്ട് കേട്ടാ. അടിപൊളി കറിയായി. ഒന്ന് തുള്ളും വേണം. ചെറുങ്ങനെ തളത്തിന് ഇനി വാങ്ങി വെച്ചേക്കാം. ഇനി ഉപ്പെല്ലാം നോക്കണ്ടേ? അടിപൊളിയായി കേട്ടാ. നിങ്ങളിങ്ങനെ വെച്ച് നോക്കും. മോരൊഴിച്ച് നോക്കലുണ്ടോ എങ്ങനെയൊന്നും അറിയില്ല. നമ്മൾ മോരൊഴിച്ചിട്ട് വെക്കും. ചെറിയ മത്തിയേ, മീൻ മത്തിയെ വെക്കും. കറിയും കൂട്ടിയിട്ട് നാളെ രാവിലെ ഒരു ലേശം കൊഴുത്ത് കുടിച്ച് നോക്കിയാ തിന്നാ കുടിയില്ല. കുഴച്ചൊന്ന് മറിച്ചിട്ട് അരി അടിക്കാം. ഞാൻ കൊഴുത്ത് കുടിക്കലില്ല കേട്ടാ. നല്ല മുമ്പേ കുടിക്കലുണ്ട്. അപ്പോൾ ഇത് തണിഞ്ഞാലേ രസം കൂടുതലുണ്ടാവുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് തന്ന കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.